മറ്റു മൂന്ന് തെന്നിന്ത്യൻ ഭാഷകളിൽ നടക്കുന്നത്ര തെറ്റുകൾ, സ്ത്രീ പീഡനങ്ങൾ മലയാളത്തിൽ നടക്കുന്നില്ല. ഇതാണ് സത്യം. ഈ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് വേണം എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ. കാരണം ഞാൻ പറയാം, കന്നഡത്തിൽ ഞാൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്.
ശേഷം mammooty യും മോഹൻലാലും ഒരു ചെറിയ കാലഘട്ടത്തിൽ സുരേഷ് ഗോപിയും സൂപ്പർ താരം, മെഗാ താരം എന്നൊക്കെ സ്വയം പേരുകൾ സ്വീകരിച്ച് നിന്ന കാലത്ത് കഥ മാറി. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഞങ്ങളെ സംവിധാനം ചെയ്യേണ്ട ആരാണ്, ആരായിരിക്കണം എന്ന് അവർ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സംവിധാനം ഞങ്ങളുടെ നടി നടീനടന്മാരെ തെരഞ്ഞെടുത്തു. പക്ഷെ ഇവർ താരങ്ങളായപ്പോൾ അവരെ ആര് സംവിധാനം ചെയ്തു അവർ തീരുമാനിച്ചു. അപ്പോഴാണ് താരമേധാവിത്വം വന്നത്. അതിനെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. കാരണം മോഹൻലാൽ മോഹൻലാലിന്റെ മോഹൻലാലിന് ഇഷ്ടപ്പെടുന്ന കഥ എഴുതുന്ന കഥ എഴുത്തുകാരൻ, മോഹൻലാൽ പറയുന്നവരെ ഷോട്ട് എടുക്കുന്ന സംവിധായകൻ, പിന്നെ സംവിധായകൻ എന്നെ പോലൊരു സംവിധായകൻ വന്നാൽ ബഹുമാനിക്കണം. കാരണം എൻ്റെ പ്രായത്തെ ബഹുമാനിക്കണം, എൻ്റെ എൻ്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കണം. പക്ഷെ അവർ സംവിധാനം സൃഷ്ടിക്കാൻ തുടങ്ങി.